പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ Christmas ഇൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ ദൈവം വലിയ ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ വചനം നിങ്ങളെ തേടിയെത്തുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുകയും ദൈവം നിങ്ങളുടെ മുഖത്തെ വിഷാദം സന്തോഷമാക്കി മാറ്റുകയും തളർന്ന മനസ്സിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും സ്തുതിയുടെ മേലങ്കിയും തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രത്യാശിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Christmas ഇന് വേണ്ടി നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുള്ള ഒരാശയം, പൂജാരാജാക്കന്മാർ, ജ്ഞാനികൾ, പൗരസ്ത്യദേശത്ത് നിന്നെത്തിയവർ യേശുവിനെ, ഉണ്ണിയേശുവിനെ അമ്മയായ മറിയത്തോടും യൗസേപ്പിതാവിനോടും കൂടി സന്ദർശിച്ച് കാഴ്ച വസ്തുക്കൾ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. അവർ സമർപ്പിച്ച കാഴ്ച വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു? പൊന്ന്, മീറ, കുന്തിരിക്കം. പരമ്പരാഗതമായി ഈ മൂന്ന് കാഴ്ചദ്രവ്യങ്ങളെ പിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് യേശുവിൻ്റെ രാജത്വത്തെയും പ്രവാചകത്വത്തെയും പൗരോഹിത്യത്തെയും സൂചിപ്പിക്കുന്ന അടയാളങ്ങളായിട്ടാണ്. അവർ യേശുവിനെ ആരാധിച്ചത് വരാനിരിക്കുന്ന രാജാവായും യുഗങ്ങളുടെ പ്രതീക്ഷയായ മോശ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ട പ്രവാചകനായും മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള നിത്യപുരോഹിതനായും. ഇങ്ങനെ ആ ഉണ്ണിയായ മിശിഹായെ കണ്ട് അവർ യേശുവിൻ്റെ രാജത്വത്തെയും പ്രവാചകത്വത്തെയും പൗരോഹിത്യത്തെയും ആരാധിച്ചു. എന്നാൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പിന്നിലുള്ള മറ്റൊരു ആത്മീയ രഹസ്യത്തെക്കുറിച്ചാണ്. തികച്ചും ദാരിദ്ര്യം നിറഞ്ഞ വേവലാതിയും വറുതിയും പട്ടിണിയും ദുരിതവും കണ്ണീരും നിസ്സഹായതയും മാത്രം സ്വന്തമായുണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു നസറത്തിലെ ഈ തിരുക്കുടുംബം. യൗസേപ്പിതാവ് ഒരു പാവപ്പെട്ടവനായിരുന്നു. പരിശുദ്ധ കന്യകാമാതാവ് ദരിദ്രയായിരുന്നു. ആ ദരിദ്രരായ മാതാപിതാക്കളുടെ കുടുംബത്തിലേക്ക് പിറന്നു വീണ ഈ കുഞ്ഞ് തികച്ചും നിസ്സഹായനും ദരിദ്രനും ഒന്നുമില്ലാത്തവനുമായിട്ടാണ് പിറന്നു വീഴുന്നത്. പൂജാരാജാക്കന്മാർ യേശുവിനെ സന്ദർശിച്ച് ആരാധന കൊടുത്തതിന് ശേഷം നടക്കുന്ന സംഭവം എന്താണ്? തിരുക്കുടുംബത്തിൻ്റെ വഴിയിൽ ഇനി അവരെ കാത്തിരിക്കുന്നത് പലായനമാണ്. കണ്ണീരുറഞ്ഞു കിടക്കുന്ന ഈജിപ്തിൻ്റെ പ്രവാസത്തിൻ്റെയും അഭയാർത്ഥികളുടെയും വേദനകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിലേക്ക് അവർ പലായനം ചെയ്യുമ്പോൾ അവരെ കാത്തിരിക്കുന്നത് ഒന്നുമില്ലായ്മയാണ്, ദാരിദ്ര്യമാണ്. കടുത്ത ദാരിദ്ര്യത്തിൻ്റെയും കടുത്ത വറുതിയുടെയും ആരാരും സഹായിക്കാനില്ലാത്ത നിസ്സഹായതയുടെയും നടുവിലേക്കാണ് ഈ മൈനസ് ഡിഗ്രി ഊഷ്മാവിൽ മഞ്ഞ് തണുത്തുറഞ്ഞു കിടക്കുന്ന മലഞ്ചെരുവുകളിലൂടെ ഓമന മകനെ ചോരക്കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് ഈ മാതാപിതാക്കന്മാർ പലായനം ചെയ്തത്.
ഈജിപ്തിലെത്തിച്ചേരുമ്പോൾ സ്വന്തം ബന്ധങ്ങളില്ല, ഉറ്റവരും ഉടയവരുമില്ല, സ്പോൺസേഴ്സും മെൻറ്റർമാരും ബെനഫാക്ടേഴ്സും അഭ്യുദയകാംക്ഷികളും ഉപകാരികളും ഗുണകാംക്ഷികളും ആരുമില്ലാത്ത, ബാന്ധവ ബലമോ സമ്പത്തിൻ്റെ സമൃദ്ധിയോ കൂട്ടുകാരോ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലുമോ ഇല്ലാത്തതിൻ്റെ മുഴുവൻ നിസ്സഹായതയും ഈ കുടുംബത്തിനുണ്ട്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ പച്ചപ്പട്ടിണിയിലേക്കും തികച്ചും നിസ്സഹായമായ ദാരിദ്ര്യത്തിലേക്കുമാണ് ഈ കുടുംബം ഈജിപ്തിലേക്ക് കടന്നു പോകുന്നത്. അവിടെ അവർക്ക് ആരുമില്ല. ആ സമയത്ത് എങ്ങനെ ഈജിപ്തിലെ ഈ പലായനത്തിൻ്റെയും പ്രവാസത്തിൻ്റെയും കാലം ഈ കുടുംബം അതിജീവിക്കും? അവരെ ആര് സഹായിക്കും? അതിജീവിക്കാൻ ഭക്ഷണം വാങ്ങാൻ അവർക്ക് പണം എവിടെയാണ്? അങ്ങനെ ആ കടുത്ത നിരാശയിലേക്കും നിസ്സഹായതയിലേക്കും ഒരു കുടുംബം വീണുപോകാൻ സാധ്യതയുള്ള അത്രയും നിരാശാജനകമായ ഈ പശ്ചാത്തലത്തിൽ ഈ കുടുംബത്തിൻ്റെ അതിജീവനത്തിന് വേണ്ടി ദൈവം കരുതി വെച്ച കരുതൽ നിക്ഷേപമായിരുന്നു പൂജാരാജാക്കന്മാർ ഈ മാതാപിതാക്കളുടെയും കുഞ്ഞിൻ്റെയും കാൽക്കൽ വെച്ച പൊന്ന്. ആ സ്വർണം, ആ പൊന്ന് ഈ കുടുംബം ഈജിപ്തിലെ പ്രവാസത്തെ അതിജീവിക്കാനുള്ള സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻകരുതലായിരുന്നു. ആ ദാരിദ്ര്യത്തിൻ്റെ കൊടും പട്ടിണിയുടെ, ആ നിസ്സഹായതയുടെ മൂർധന്യാവസ്ഥയിലേക്ക് ദൈവം നീട്ടിക്കൊടുത്ത കൈയായിരുന്നു പൂജാരാജാക്കന്മാർ അവരുടെ കാൽക്കൽ വെച്ച പൊന്ന്. ആ പൊന്ന് ഈജിപ്തിലെ പ്രവാസത്തിൻ്റെ കാലത്ത് ദാരിദ്ര്യത്തെ അതിജീവിക്കാൻ ഈ കുടുംബത്തെ സഹായിച്ചു. ഈ Christmas ഇന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൊടിയ കടബാധ്യതയുടെയും കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും ജപ്തി നടപടികളുടെയും വലിയ സാമ്പത്തിക തകർച്ചയുടെയും ബിസിനസ് നഷ്ടത്തിൻ്റെയും നിങ്ങൾ ആരംഭിച്ച എല്ലാ കാര്യത്തിലും സാമ്പത്തികമായ തിരിച്ചടികളുടെയും നടുവിലാണ് നിങ്ങൾ ഈ Christmas ആഘോഷിക്കുന്നതെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഒരു കരുതൽ നിക്ഷേപം, സ്നേഹത്തിൻ്റെ നിങ്ങൾ ഇന്നുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായ നീട്ടിത്തരുന്ന അവിടുത്തെ കരം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ദൈവം ആരെയോ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ദൈവം ഏതോ ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആ പിതാവിനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഈ Christmas ഇലേക്ക് കടക്കാം. ഈ പുതിയ വർഷം നിങ്ങൾക്കങ്ങനെ വലിയ ഒരനുഗ്രഹമായി മാറട്ടെ എന്ന്, നിങ്ങളുടെ ജീവിതത്തെയും കുടുംബത്തെയും ദൈവം ഒരനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Christmas പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രം, തിരുവനന്തപുരം.